ആയിരങ്ങൾ അണിനിരന്ന നത്താലെ ആഘോഷയാത്ര വടക്കാഞ്ചേരി പട്ടണത്തെ പുളകം കൊള്ളിച്ചു. ആടിയും പാടിയും പാപ്പമാർ നൃത്തം ചെയ്തും കാണികൾക്ക് മധുരം നൽകിയും സംസ്ഥാന പാതയിലൂടെ നീങ്ങിയ ദൃശ്യങ്ങൾ കാണികളുടെ മനം കവർന്നു. വിവിധ നിശ്ചല ദൃശ്യങ്ങളും ഗാനങ്ങളും ഘോഷയാത്രയ്ക്ക് മികവേറി. ക്രിസ്തുമസിനെയും പുതുവർഷത്തെയും വരവേൽക്കാൻ വടക്കാഞ്ചേരി പൗരാവലിയും വിവിധ ഉത്സവ കമ്മിറ്റികളും സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും നഗരസഭയും സംയുക്തമായാണ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സംഘടിപ്പിച്ചത്. ഘോഷയാത്ര വടക്കാഞ്ചേരി ഫൊറോന പള്ളി അങ്കണത്തിൽ സംഗമിച്ച ശേഷം സമാപന സമ്മേളനം നടന്നു. സംഘാടക സമിതി ചെയർമാൻ വർഗീസ് തരകൻ അധ്യക്ഷത വഹിച്ചു. മാർ ബോസ്കോ പുത്തൂർ ക്രിസ്മസ് സന്ദേശം നൽകി.
ക്രിസ്മസിന്റെ സന്ദേശം വളരെ ലളിതമാണ്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിലെ നല്ല മനസ്സുള്ളവർക്ക് സമാധാനം എന്ന്. ആ സമാധാനമാണ് വളരെ പ്രധാനപ്പെട്ടത്. പ്രിയപ്പെട്ടവരെ, ആകാശത്ത് വെള്ളി നക്ഷത്രം ഉയർത്തിയോണ്ട് കാര്യമില്ല. നമ്മുടെ ഹൃദയങ്ങളിൽ, നമ്മുടെ മനസ്സിലെ പ്രത്യാശയുടെ വെള്ളി നക്ഷത്രം ഉയരുന്നില്ലെങ്കിൽ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് അർത്ഥമില്ല.
കാരുണ്യ സ്പർശം പദ്ധതിയുടെ ഉദ്ഘാടനം ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നിർവഹിച്ചു. നൂറ്റൊന്ന് പേർക്ക് പലവ്യഞ്ജന കിറ്റുകളും ക്യാൻസർ, ഡയാലിസിസ് രോഗികൾക്ക് ധനസഹായ വിതരണവും നടന്നു. മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ ആമുഖ പ്രഭാഷണം നടത്തി. Xavier Chittilappilly M L A മുഖ്യപ്രഭാഷണം നടത്തി. Father Joseph Mathew, father Sabu Cherian, father Thomas Chandy, father Jose Kuzhippally, നഗരസഭാ കൗൺസിലർമാരായ P N Vaishakh, Sindhu Subramanian, merchant association secretary P N Gokulan, P K Kumaran, V Suresh Kumar, Ajeesh Karkidakath, Biju Ismail, Johnny Thaikkattil, V V Francis, Tinto Naduthottiyil, Joy Chittilappilly, Francis.
പിന്നിളം എന്നാണ് മിശിഹ എന്റെ ഹൃത്തിൽ വന്ന നേരം മനമാകെ പുതുജീവൻ. ഇനി മണ്ണും മിണ്ണും ചൈതന്യത്താൽ നൃത്തം ചെയ്യുന്നേ. ഒരു താരം എന്റെ കണ്ണിൻ മുന്നിൽ മിന്നും, മിഴിയാകെ പുതുവർണം. തിരിയാടാ താരം സന്തോഷത്തിൻ ഇളം എന്നാളും. മിശിഹ എന്റെ ഹൃത്തിൽ വന്ന നേരം മനമാകെ പുതുജീവൻ. ഇനി മണ്ണും മിണ്ണും ചൈതന്യത്താൽ നൃത്തം ചെയ്യുന്നേ.
ചുരുങ്ങിയ ചിലവിൽ വീട്ടുമുറ്റത്തൊരു വിളക്ക്. വൈദ്യുതി വേണ്ട, ബാറ്ററി വേണ്ട, പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ എവിടെയായാലും സ്ഥാപിച്ചു കൊടുക്കുന്നു. ഹാർഡോൾ സോളാർ ലൈറ്റ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട number nine double four seven one three two one four eight.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.